ലിങ്ക് കനാൽ എന്ന് പറയുമ്പോൾ ഭാരതപ്പുഴ ബിയ്യം കനാലിൻ്റെ ലിങ്കുമായി ചെയ്യുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ്. 36 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് 29-ാം തീയതി പ്രവൃത്തി ഉദ്ഘാടനം നടക്കുന്നത്. വലിയ ഒരാശ്വാസമാണ് കാർഷിക മേഖലയ്ക്കൊക്കെ ഈ പദ്ധതി വന്നാലുണ്ടാവുക. ഏകദേശം 40 കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്കറിയാം, ഇമ്പിച്ചുബാവ ഒരടുത്തൊരു നിവേദനവുമായിട്ട് ഇവിടുത്തെ ആൾക്കാർ സമീപിച്ചിരുന്നു, ഈ പദ്ധതി വേണമെന്ന് പറഞ്ഞിട്ട്. അന്ന് അദ്ദേഹം പറഞ്ഞു, പദ്ധതി ഏറ്റവും ന്യായമാണ്, പക്ഷേ പണം പ്രശ്നമാണ്, അതുകൊണ്ട് പദ്ധതി പെട്ടെന്ന് നടപ്പാക്കാനുള്ള പ്രയാസമുണ്ട് എന്ന് സൂചിപ്പിച്ച കാര്യം എനിക്ക് അന്ന് അറിയാം.
Welcome to Top 10 Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. ലോകം ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളുടെ വിശ്വസ്ത സഹയാത്രികൻ, Top 10 Travel and Tours.
അന്ന് മുതൽക്ക് തുടങ്ങിയതാണ് കൃഷിക്കാരുടെ ഈ ആവശ്യങ്ങളും പ്രശ്നങ്ങളും. 7.5 കിലോമീറ്ററാണ് ലെങ്ത്ത് ഈ കനാലിനുള്ളത്. അത് കാലടി പഞ്ചായത്തിൻ്റെ നമ്മളെ എന്താ പറയുക, ഈ ഞാടത്തിൻ്റെ തൊട്ട് ഇപ്പുറത്തുനിന്ന് ആരംഭിച്ച് ഈ ബിയ്യം കനാൽ ബിയ്യത്ത് അവസാനിപ്പിക്കുന്നതാണ്. 5000 ഹെക്ടർ കൃഷിക്ക് ഇത് സഹായകരമാകും. 3500 ഹെക്ടർ വരുന്ന നെൽകൃഷിക്കും 1500 ഹെക്ടറിൽ വരുന്ന നെൽകൃഷിക്ക് പുറമേയുള്ള തെങ്ങ് മറ്റ് കൃഷിക്കും ഇതിൻ്റെ വെള്ളത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയും. കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ആവശ്യമായ വെള്ളത്തിനടക്കം സഹായകരമാകും, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമടക്കം. ഇത് 4 കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനം പൊന്നാനി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്, രണ്ടാമത് കിടക്കുന്നത് ഗുരുവായൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്, മൂന്നാമത് കിടക്കുന്നത് തവനൂർ മണ്ഡലത്തിലേക്കാണ്, നാലാമത് കുന്നംകുളം കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്കാണ് ഉള്ളത്. അവിടുത്തെ 6 പഞ്ചായത്തിലും ഇവിടുത്തെ 4 പഞ്ചായത്തിലും പ്രധാനമായും കൃഷിക്ക് സഹായകരമാവുന്ന തോതിലാണ് 2 മുനിസിപ്പാലിറ്റിയിലും.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Municipality കൃഷി അധികമില്ല, പക്ഷേ വരുന്നു. അത്രയും വലിയൊരു പ്രൊജക്റ്റാണ് ഈ പ്രൊജക്റ്റ് ഉള്ളത്. ഈ പ്രൊജക്റ്റ് ഒരു മൾട്ടി പർപ്പസാണ് യഥാർത്ഥത്തിൽ. ഈ 5000 ഹെക്ടർ കൃഷിക്ക് ഉപയുക്തമാണെന്ന് മാത്രമല്ല, ടൂറിസത്തിന് നല്ലൊരു ഭാവിയുള്ളതാണ് വന്നു കഴിഞ്ഞാൽ. വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇപ്പോൾ ടൂറിസത്തിൻ്റെ കുറേ പ്രൊജക്റ്റുകളുടെ പ്രപ്പോസൽ നമ്മളെ മുമ്പിലുണ്ട്. ആ പ്രപ്പോസലിക്ക് പുറമെ പുതിയ പ്രപ്പോസൽസും ഇതിൻ്റെ ഫലമായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട് അവിടെ വരികയാണെങ്കിൽ.
അവിടെ ബോട്ടിംഗ് സൗകര്യം വർദ്ധിക്കും. അതിന് പുറമെ മറ്റ് സൗകര്യത്തിലേക്കുള്ള ടൂറിസത്തിൻ്റെ സൗകര്യം വർദ്ധിക്കും. മത്സ്യകൃഷിക്കുള്ള നല്ല സൗകര്യം ഉണ്ടാവും ഇതിന് പുറമെ അവിടെ. പിന്നെ ഇതിനനുബന്ധമായി രൂപത്തിൽ തന്നെ നമുക്ക് ചെറിയ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനും അവിടെ സാധ്യത വർദ്ധിക്കും. കാരണം അവിടെ മത്സ്യകൃഷി വന്നു കഴിഞ്ഞാൽ മത്സ്യത്തിൻ്റെ പ്രോസസ്സ് ഉണ്ടാക്കാൻ മറ്റ് സൗകര്യങ്ങളൊക്കെ ചെറിയ ഇപ്പോൾ സാധ്യതകളുണ്ട് നമുക്കുള്ളത്. അതുപോലെ മറ്റ് ഈ നമ്മുടെ നെൽകൃഷീൻ്റെയും അതുപോലെ മത്സ്യകൃഷീൻ്റെയും അനുബന്ധമായിട്ടുള്ള വ്യവസായത്തിനടക്കം സാധ്യത. അങ്ങനെ വലിയൊരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള വലിയ ഒരു പ്രൊജക്റ്റിൻ്റെ പരിപാടിയാണ് ഇത്. ഈ 36 കോടി രൂപ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ചിരകാല സ്വപ്നമാണുള്ളത്. നബാർഡാണുള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം 2 കൊല്ലത്തിലധികമായി നിരന്തരമായി അതിൻ്റെ ആ പ്രൊജക്റ്റ് കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയിട്ടുള്ള പ്രൊജക്റ്റാണ് ഈ പ്രൊജക്റ്റിൻ്റെ ഉള്ളത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.